ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിന് വളരെയധികം സ്ഥാനമുണ്ടല്ലേ? അപ്പൊ മനുഷ്യ ജീവിതത്തിൽ ആ ഒരു സമ്പത്ത് എക്കാലവും വർദ്ധിക്കുന്നതിനും നിലനിൽക്കുന്നതിനും വേണ്ടിയിട്ട്, അതിനോടൊപ്പം തന്നെ ആ ഒരു മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് നേടിയെടുക്കുന്നതിനും വേണ്ടി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടുന്ന 8 പ്രവൃത്തികളെ കുറിച്ച് മഹാവിഷ്ണു രഹസ്യമായി ഗരുഡൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഹിന്ദു മതത്തിൽ 18 പുരാണങ്ങളിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പുരാണമാണ് ഗരുഡ പുരാണം. ഗരുഡ പുരാണത്തില് ഒരു മനുഷ്യന്റെ ജീവിതത്തെ വിജയത്തിന്റെ പാതയിലേക്ക് എത്തിക്കുന്നതിന് ആ ഒരു മനുഷ്യൻ ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് മഹാവിഷ്ണു ഗരുഡൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. മഹാവിഷ്ണുവിന്റെ ഈ വിധം ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും അതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ ആ മനുഷ്യന്മാരൊക്കെ തന്നെ ജീവിതത്തിൽ പൂർണ്ണമായി വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിനും വളരെയധികം പ്രാധാന്യമുണ്ടല്ലേ? സമ്പത്തില്ലാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല. ഓരോ ദിവസവും നമ്മൾ സമ്പത്ത് ഉണ്ടാക്കുന്നതിനും പണത്തെ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് പല പല ജോലികളിലേക്കും ഏർപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്പത്ത് എക്കാലവും ഒരു മനുഷ്യന് നിലനിൽക്കുന്നതിനും ആ ഒരു സമ്പത്ത് മനുഷ്യന് നാൾക്ക് നാളിൽ വർദ്ധിക്കുന്നതിനും സമ്പത്തിന്റെ ഒക്കെ ദേവതയായ ദേവിയായ ആ ഒരു മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സ്ഥിരമായി ഒരു മനുഷ്യനിൽ, ഒരാളിൽ നിലനിൽക്കുന്നതിനും മനുഷ്യർ ശീലിക്കേണ്ടുന്ന 8 ശീലഗുണങ്ങളെക്കുറിച്ച് മഹാവിഷ്ണു ഗരുഡന് രഹസ്യമായി ഈ ഒരു ഗരുഡ പുരാണത്തിൽ ഉപദേശിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ 8 സ്വഭാവങ്ങൾ അല്ലെങ്കിൽ 8 ശീലങ്ങൾ ഏതൊരു മനുഷ്യനാൽ കൃത്യമായി പാലിക്കപ്പെടുന്നുവോ അവന് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. അവന് സമ്പത്ത് കൃത്യമായി അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ എന്തൊക്കെയാണ് ശീലഗുണങ്ങൾ എന്ന് ചോദിച്ചാൽ അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. അശരണരായ മനുഷ്യർക്കും ആലംബഹീനരായിട്ടുള്ള മനുഷ്യർക്കും തന്റെ സമ്പത്തിന്റെ ചെറിയ ഒരു ഭാഗമെങ്കിലും ഒരു മനുഷ്യൻ ചിലവാക്കണമെന്നതാണ്. അപ്പൊ ഏതൊരു മനുഷ്യനാണോ സമ്പത്ത് വർദ്ധിക്കണം, സമ്പത്ത് വളരണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ മനുഷ്യൻ ദാനധർമ്മം കൃത്യമായും ചെയ്തിരിക്കണം. ദാനം ചെയ്തില്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വരവുണ്ടാവുകയില്ല, സാമ്പത്തികമായിട്ട് പല വിധത്തിലുള്ള ക്ഷയം അല്ലെങ്കിൽ നാശവും സംഭവിക്കും. മാത്രവുമല്ല, ദാനം വിപത്തിനെ ചെറുക്കും എന്നുള്ളതാണ്. ഈ വിധത്തില് സാധാരണ പാവപ്പെട്ട ജനങ്ങളെ ഏതൊരുവനാൽ സഹായിക്കപ്പെടുന്നുവോ അത് തന്നെയാണ് യഥാർത്ഥ ഈശ്വര സേവ എന്ന് പറയുന്നതും. അതുകൊണ്ടാണ് മാനവ സേവ മാധവ സേവ എന്ന് പറയുന്നത്. ഈ വിധം ഒരു പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കുക വഴി മഹാവിഷ്ണുവിനെ തന്നെ പാദസേവ ചെയ്യുന്നതിന് തുല്യമാണ്. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്തിന് ഈ വ്യക്തികളൊക്കെ തന്നെ പാത്രീഭൂതരാകുകയും ഇത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിന് കൂടി പാത്രീഭവിക്കുകയും ചെയ്യും. ഇനി ആ ഒരു സമ്പത്ത് വർദ്ധിക്കുന്നതിന് ഒരു വ്യക്തി രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് പണം അനാവശ്യമായി സൂക്ഷിക്കരുത് എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു സംശയം തോന്നാം, സമ്പത്ത് സൂക്ഷിക്കാൻ പാടില്ലേ, കിട്ടുന്ന പൈസയും സമ്പത്തും ഒക്കെ നമ്മൾ ധൂർത്തടിച്ച് തീർക്കണമോ? അങ്ങനെയല്ല പറയുന്നത്. അനാവശ്യമായിട്ട് നമ്മൾ പണം ചിലവഴിക്കുന്നത് പോലെ അനാവശ്യമായി സമ്പത്ത് സൂക്ഷിക്കാനും പാടില്ല. നമ്മൾ സമ്പാദിച്ച പണം തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടി യഥാകാലം ചിലവഴിക്കണം എന്നുള്ളതാണ്. സമ്പാദിച്ച പണങ്ങൾ നമ്മുടെ കയ്യിൽ തന്നെ സൂക്ഷിച്ചിരുന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് പുരോഗതി നേടുവാൻ സാധിക്കില്ല. സമ്പത്ത് വർദ്ധിക്കുന്നതിന് മൂന്നാമതായിട്ട് ശീലിക്കേണ്ടുന്നത് സ്ത്രീകളെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. സ്ത്രീകളെന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ അംശമാണ്, അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അവതാരമാണ്. സ്ത്രീകളെ ബുദ്ധിമുട്ടിച്ചാൽ മഹാലക്ഷ്മിയുടെ കോപത്തിന് ആ വ്യക്തികളൊക്കെ തന്നെ പാത്രീഭൂതരാകും എന്നുള്ളതാണ്. ഈ വിധം ലക്ഷ്മി കോപം ഉണ്ടാകുന്നത് സാമ്പത്തികമായ തകർച്ചയ്ക്കും വഴിതെളിക്കും. ആ ഒരു വ്യക്തിക്ക് ദുർച്ചിലവും പാഴ്ചിലവും വർദ്ധിക്കും. ഇനി നാലാമതായിട്ട് പിന്തുടരേണ്ടുന്ന ആ ഒരു ശീലം ആരെയും വഞ്ചിക്കാതിരിക്കുക. നമ്മൾ വഞ്ചിച്ചോ തട്ടിച്ചോ വെട്ടിച്ചോ നേടുന്ന ധനം ഒരിക്കലും നമ്മിൽ നിലനിൽക്കില്ല. അങ്ങനെ നേടുന്ന പണം ഇരട്ടിയായിട്ട് തിരിച്ചു പോകും. ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടിയാൽ തന്നെയും ആ ഒരു ധനം ദീർഘകാലം നമുക്ക് അനുഭവിക്കുവാൻ യോഗവും ഉണ്ടാകില്ല. അതുപോലെ മറ്റുള്ളവരുടെ സമ്പത്തിൽ നമ്മൾ കണ്ണു വയ്ക്കാനും പാടില്ല. ഇതൊക്കെ തന്നെ ലക്ഷ്മി കോപത്തിന് ഇടയാക്കുകയും സമ്പത്ത് ക്ഷയിക്കാൻ കാരണമായി തീരുകയും ചെയ്യും. ഇനി അഞ്ചാമത്തെ ആ ഒരു ശീലം എന്ന് പറയുന്നത് ഈശ്വര വിശ്വാസം എപ്പോഴും നിലനിർത്തുക എന്നതാണ്. നമ്മൾ ഒരു ദിവസം എങ്ങനെയാണോ ആരംഭിക്കുന്നത് അതിനനുസരിച്ചാണ് ആ ഒരു ദിനം മുഴുവൻ ഇരിക്കുക. പ്രാർത്ഥനയോടും ഈശ്വര വിശ്വാസത്തോടും കൂടി നമ്മൾ പ്രഭാതം കാര്യക്ഷമമായി വിനിയോഗിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ആ ഒരു ഈശ്വരന്റെ കടാക്ഷം ഭാഗ്യമായി ആ ഒരു ദിനം മുഴുവൻ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ആ ഒരു ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചു വേണം നമ്മൾ ഉറങ്ങുവാനും ഉണരുവാനും. ഇങ്ങനെ ചെയ്യുന്നവരിൽ സമ്പത്തിന് കുറവുണ്ടാവുകയില്ല എന്നാണ് ഭഗവാൻ വിഷ്ണു ഗരുഡൻ ഉപദേശിച്ചു കൊടുത്തത്. ഇനി ആറാമത്തെ ആ ഒരു ശീലം വൃത്തിയായും ശുചിയായും നടക്കുക എന്നുള്ളതാണ്. മനഃശുദ്ധിയോടൊപ്പം തന്നെ ശരീരശുദ്ധിയും സമ്പത്ത് വർദ്ധിക്കുന്നതിന് ഒരു വ്യക്തി കാത്തു സൂക്ഷിക്കണം. അതിൽ തന്നെ വളരെ പ്രധാനമാണ് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത്. അലക്കിയ വൃത്തിയുള്ള വസ്ത്രങ്ങൾ മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുകൊണ്ട് നല്ല വസ്ത്രങ്ങൾ, അതായത് അലക്കിയ നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. കീറിയതും മുഷിഞ്ഞതുമായ വസ്ത്രങ്ങൾ ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. അത്തരം വസ്ത്രങ്ങളിൽ മൂദേവി അല്ലെങ്കിൽ ജ്യേഷ്ഠ ഭഗവതിയാണ് കുടിയിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അലക്കിയ നല്ല വസ്ത്രങ്ങൾ തന്നെ എപ്പോഴും ധരിക്കുക. ഇത് സദാ മഹാലക്ഷ്മി നമുക്കൊപ്പം വസിക്കുന്നതിന് ഇടയായിത്തീരും. ഇനി ഏഴാമതായിട്ട് നമ്മൾ ശീലിക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിൽ തുളസിയെ നട്ട് പരിപാലിക്കുക എന്നുള്ളതാണ്. തുളസി ചെടി എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ തന്നെ മറ്റൊരു രൂപമായിട്ടാണ് കരുതിപ്പോരുന്നത്. തുളസി പാലനം നടത്തുന്ന ഗൃഹങ്ങളിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഐശ്വര്യ കടാക്ഷവും സദാ നിറഞ്ഞിരിക്കും എന്നതാണ്. ഇനി എട്ടാമതായിട്ട് നമ്മൾ ശീലിക്കേണ്ടുന്ന ആ ഒരു ഗുണം എന്നുള്ളത് നമ്മുടെ സമ്പത്തിൽ ഒരിക്കലും അഹങ്കരിക്കാതിരിക്കുക എന്നതാണ്. നമുക്ക് എത്രത്തോളം വരുമാനമുണ്ട്, നമുക്ക് എത്രത്തോളം സമ്പത്തുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെക്കാൾ കൂടുതൽ നമുക്ക് മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഈ വിധമുള്ള സമ്പത്തിൽ മതിമറന്നുകൊണ്ട് സമ്പത്ത് കുറഞ്ഞവരെ പരിഹസിക്കുകയോ കളിയാക്കുകയോ നമ്മൾ ചെയ്യാതിരിക്കുക. പണത്തിന്റെ ഹുങ്കും അഹങ്കാരവും കാട്ടിയാൽ അത് മഹാലക്ഷ്മിയുടെ കോപത്തിന് ഇടയാവുകയും മഹാലക്ഷ്മി നമ്മിൽ നിന്ന് പടിയിറങ്ങി പോകുന്നതിനും കാരണമായി തീരും. ഇത് നമ്മുടെ സമ്പത്ത് ക്രമേണ നശിക്കുന്നതിന് വഴിതെളിക്കും. അപ്പൊ ഈ 8 ശീലങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതത്തിൽ അത്യധ്വാനം ചെയ്യുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പണം അല്ലെങ്കിൽ സമ്പത്ത് വർദ്ധിച്ച് നാൾക്ക് നാളിൽ വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ 8 ശീലങ്ങൾ ഏതൊരു മനുഷ്യനാൽ പാലിക്കപ്പെടുന്നുവോ അവൻ സാമ്പത്തികമായി അത്യുന്നതിയിൽ എത്തിച്ചേരുമെന്ന് ഭഗവാൻ മഹാവിഷ്ണു ഗരുഡ പുരാണത്തിൽ ഗരുഡനോട് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.